ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഒരു ക്ലിയറൻസ് സെയിലിന്റെ തന്നെയാണ്. കുറച്ചധികം മാലകൾ നമ്മൾ ക്ലിയറൻസ് സെയിലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ 250-നൊക്കെ കൊടുത്തിരുന്ന മാലകളൊക്കെയാണ്. അത് നമ്മൾ 220-നും 230-നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഷോപ്പുകളിൽ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഏതൊക്കെയാണ് എന്നുള്ളത് കാണിച്ചു തരാം. ഹോൾസെയിൽ പ്രൈസിൽ തന്നെയാണ് നമ്മളത് കൊടുക്കുന്നത്. ഇനി പുതിയത് വരുന്ന സ്റ്റോക്കിൽ ഈ റേറ്റിൽ കിട്ടൂല. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പുതിയ ഐറ്റംസ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് ഉള്ളത് നമ്മൾ ക്ലിയറൻസ് സെയിലിൽ ഇട്ടിരിക്കുന്നതാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണേ. അപ്പോഴാണ് നമുക്കിത് മാറ്റി വയ്ക്കാം. കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് പൈസ അടച്ച് വെച്ചാലാണ് മാറ്റി വയ്ക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നലെ ഒരുപാട് പേര് വളകളുടെ എൻക്വയറി വന്നിരുന്നു. നമുക്കിനി കുറച്ചുകൂടെ ഉള്ളൂ ബാംഗിൾസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ 140 രൂപയുടെ ഇതിലൊരു ആകെ കുറച്ച് പീസുകളേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഇനിയിപ്പോൾ ഒരു 3 ഡിസൈൻസേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 6 ഡിസൈൻ എന്തോ ഉണ്ടായിരുന്നു, ഇനി 3 ഡിസൈനേ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് ചിലത് 2 പീസ് ഉണ്ട്, ചിലത് 3 പീസ് ഉണ്ട്, ചിലത് 1 പീസുള്ളൂ. അങ്ങനെയൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഞാൻ ഇന്നലെ ഒരു ഹൈപ്പിന്റെ ഇത് കാണിച്ചു തന്നിരുന്നു എന്റെ ഫോണിൽ നമ്മുടെ ചാനൽ ചെയ്യുന്നത്. അത് ആഴ്ചയിൽ 3 വീഡിയോയ്ക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഏതെങ്കിലും 3 വീഡിയോ ആഴ്ചയിൽ ഇപ്പം നമ്മുടെ ചാനലിലുള്ള ഏതെങ്കിലും 3 വീഡിയോയ്ക്ക് മാത്രമേ അങ്ങനെ ഹൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ പരമാവധി ആഴ്ചയിൽ 3 വീഡിയോ മറക്കാതെ അത് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ വരും. ഹൈപ്പിൽ ക്ലിക്ക് ചെയ്താൽ അതിന്റെ അടിയിൽ പോയിന്റ്സ് വരും. ആ പോയിന്റ്സിൽ ക്ലിക്ക് ചെയ്താലാണ് നമുക്കത് ഹൈപ്പിലേക്ക് കയറി പോകുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. ഓക്കെ, ആഴ്ചയിൽ 3 പ്രാവശ്യമേ പറ്റുള്ളൂ. ഒരാഴ്ചയിൽ ഒരു വീഡിയോയ്ക്ക് തന്നെ 3 പ്രാവശ്യം കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു വീഡിയോയ്ക്ക് ഒരു പ്രാവശ്യം കൊടുത്താൽ മതി. നിങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോസിന് ഓരോ പ്രാവശ്യം അങ്ങനെ കൊടുത്താൽ മതി. ആകെ 3 പ്രാവശ്യം ഹൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഏതൊക്കെയാണ് നമ്മുടെ മാലകളെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഏറ്റവും കുറഞ്ഞതിലുള്ള ആ ഒരു മാല തന്നെ നോക്കാം. ഇതൊരു സ്റ്റാർ ടൈപ്പാണ്. ഇതെല്ലാം ഞാൻ മുമ്പ് തുറന്ന് വീഡിയോ ഒക്കെ കാണിച്ചിട്ടുള്ളതാണ്. എന്നാലും ഒന്നുകൂടെ നമ്മളിതൊക്കെ ഒന്ന് കാണിക്കുകയാണ്. ഇതൊരു ഡബിൾ സ്റ്റാർ ആണ്. 110 രൂപയാണ് കേട്ടോ ഒരു ഇതിന്റെ റേറ്റ്. 180 രൂപ കൊടുത്താലാണ് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഷോപ്പുകളിൽ കിട്ടുള്ളൂ. ഇത് ഞാൻ ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. 110 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിന്റെ റേറ്റ് ശരിക്കും 180 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. 170 180 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. 110 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെ നെക്കിലിടുമ്പോഴാണ് ഇതിന്റെ ആ ഒരു ഭംഗി അറിയുന്നത്. ഓക്കെ, ഡബിൾ സ്റ്റാർ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ സ്റ്റാർ ഹാങ്ങിങ് ആയിട്ട് വരുന്നത്. എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വരുന്നത് കേട്ടോ. എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് ഇങ്ങനെ സ്റ്റാർ ഹാങ്ങിങ് വന്നിട്ടുള്ള ഒരെണ്ണം ഇങ്ങനെ ഹാങ് ചെയ്ത് വരുന്ന ടൈപ്പിലുള്ളത് കേട്ടോ. ഈ മാലയും നല്ല ഭംഗിയുണ്ട്. ഇതും 180 രൂപയൊക്കെ നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങുമ്പോൾ 180 രൂപ വരുന്നുണ്ട്. ഇതും ഞാൻ ഈ ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്, 110 രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾ റീസെല്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 180 രൂപ എന്തായാലും വാങ്ങാം. 180 170 എന്തായാലും വാങ്ങാം. ഞാൻ റേറ്റ് പറയുന്നത് നിങ്ങൾക്ക് റീസെല്ലേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കത് ഏറ്റവും എളുപ്പത്തിൽ സെയിൽ ചെയ്യാൻ പറ്റുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് റേറ്റും കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് കാണാം. അടുത്തൊരു മോഡൽ എന്ന് പറയുന്നത് അടിപൊളി ഡിസൈൻ തന്നെയാണ്.
ഇതാ ഈ ഒരു ബട്ടർഫ്ലൈ, ഇത് നല്ല AD stone വെച്ചിട്ടുള്ള ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് 200 രൂപയ്ക്കും സെയിൽ ചെയ്യാം. AD stone ആണിത്. നല്ല തിളക്കമൊക്കെ ഉണ്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് അത് ആ തിളക്കം ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടോ എന്നറിയില്ല. നല്ല അടിപൊളി നല്ല തിളക്കമൊക്കെ ഉള്ള നല്ല AD stone വെച്ചിട്ടുള്ള നല്ല അടിപൊളി ബട്ടർഫ്ലൈന്റെ മാലയാണ് കേട്ടോ ഇത്. ഇതിന്റെ റേറ്റ് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നത്, ഇത് ശരിക്കും ഞാൻ 180-നോ 190-നാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 160 രൂപയാണെന്ന് തോന്നുന്നു. 160 രൂപ കേട്ടോ. ഇത് നിങ്ങൾക്ക് 200 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാം. ഓക്കെ, 160 രൂപയാണ്. ഇത് നല്ല ഫിനിഷിങ്ങിലാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നിങ്ങൾക്ക് ഒരു വർഷം ഒന്നര വർഷമൊക്കെ നല്ല സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. 160 150 ആണ് റേറ്റ് വരുന്നത്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നിങ്ങളിതാ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതാണെന്ന് വെച്ചാൽ അയച്ചുതരാം. ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത് കേട്ടോ. 150 160 ആ ഒരു റേറ്റ് ആയിരിക്കും. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. സ്റ്റെയിൻലെസ് ഇപ്പം നമ്മൾ കാണിക്കുന്ന എല്ലാ ഐറ്റംസും സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് അടുത്തൊരു ചെയിൻ എന്ന് പറയുന്നത്. ഈ ചെയിന് വ്യത്യാസമുണ്ട് കണ്ടോ. ഇത് വേറൊരു ടൈപ്പ് ചെയിനാണ്, സിമ്പിൾ ചെയിൻ തന്നെയാണ്. പിന്നെ ഇതിന്റെ ബട്ടർഫ്ലൈയിൽ കുറച്ച് സ്റ്റോൺ ഒക്കെ വന്നിട്ടുണ്ട്. ഇതാ ഇതും നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിങ്ങനെ ഹാങ്ങിങ് ഒക്കെ വന്നിട്ടുള്ള ആ ഒരു മോഡൽ. അതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. 180 രൂപ. ഇത് നിങ്ങൾക്ക് 210-നും 220-നൊക്കെ കൊടുക്കാം. 180 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഒരു ബട്ടർഫ്ലൈ ആണ് കേട്ടോ അത്. നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈ ആണ്. നല്ല അടിപൊളിയാണ് കാണാനായിട്ട് കണ്ടോ. 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു മോഡൽ. ഇത് മാഗ്നറ്റിക് ആണ്. മാഗ്നറ്റിന്റെ മാലയാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് കണ്ടോ രണ്ട് രീതിയിലും ഇട്ട് കൊടുക്കാം. ദാ ഇങ്ങനെയും ഇടാം, കണ്ടില്ലേ, ഇങ്ങനെ മുട്ട് പോലെ വരും. ഇങ്ങനെയും ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സാധാരണ നമ്മൾ ലോക്കറ്റ് ആക്കി ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ സിമ്പിളായിട്ടും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ രണ്ട് രീതിയിൽ ഇട്ട് കൊടുക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. ഈ ഒരു ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. ഇതാ ഇതും നമുക്ക് അങ്ങനെ രണ്ട് മോഡലിൽ ഇടുന്നതാണ്. ഇത് നേരത്തെ കുറേ പെറ്റൽസ് വരുന്നുണ്ട്. ഇതിലാകെ 4 പെറ്റൽസ് വരുന്നുള്ളൂ. കണ്ടോ, ഇതുപോലെ നമുക്കിടാം, ഇതുപോലെ നമുക്കിടാം. കണ്ടോ, ഇങ്ങനെ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്നത്. ആരോ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് നമ്മളിത് എടുത്തത്. പക്ഷെ ഇപ്പൊ ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. ഇതാ കണ്ടില്ലേ ഈ മോഡലിൽ വരുന്നത് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്കിത് ഒറ്റ ലോക്കറ്റായിട്ട് അങ്ങനെ വേണമെങ്കിലും ഇടാം, ഒറ്റ ലോക്കറ്റായിട്ടും ഇടാം. കണ്ടോ, ഇതുപോലെ ഒറ്റ ലോക്കറ്റായിട്ടും ഇടാം. ഇതിന്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 150 ക്യൂട്ടായിട്ടുണ്ട്. നല്ല അടിപൊളി ലോക്കറ്റൊക്കെ ആയിട്ടതാ. കണ്ടില്ലേ ലോക്കറ്റ് എങ്ങനെയാ വരുന്നത് എന്നുള്ളത് കണ്ടില്ലേ. ഈ ഒരു മോഡലിലാണ് ഇതിന്റെ ലോക്കറ്റ് വരുന്നത് കേട്ടോ. 150 രൂപ ഓരോന്നിലും നമ്മൾ ഇതൊക്കെ നിങ്ങൾക്ക് 200-നും 220-നൊക്കെ കൊടുക്കാം. മുമ്പത്തെ വീഡിയോസിൽ നമ്മളിതൊന്നും അഴിച്ച് കാണിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ എല്ലാവർക്കും അഴിച്ച് കാണേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് ഇങ്ങനെ അഴിച്ചിട്ട് കാണിച്ചു തരുന്നത്. ഇതാണ് നമ്മുടെ മാല കണ്ടില്ലേ? ഇത് സ്റ്റോൺ ആണ് കേട്ടോ, AD stone തന്നെയാണ്. ഇതാ ഇത് ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റോണ്, പിന്നെ ദാ ചുറ്റും ഈ സ്റ്റോൺ ഫ്ലവർ പോലെ നല്ല ഭംഗിയുണ്ട്. സണ്ണിന്റെ പോലെ ഇങ്ങനെ നിൽക്കും. 65 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഞാനിത് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഇട്ടിരിക്കുന്നതാണ്. 85-നും 90-നൊക്കെ നമുക്കിത് കൊടുക്കാം. 90 100-ഒക്കെ ആയിട്ട് 110 120 ആ ഒരു റേഞ്ചിലൊക്കെ കൊടുക്കാവുന്ന മാലയാണ് ഇപ്പം നമ്മൾ ഈ ഒരു 65-ന് ഞാൻ ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറച്ചിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങി നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ലാസ്റ്റ് ചെയ്യുന്നതാണോ അല്ലേ എന്നൊക്കെ വാങ്ങി നോക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ദാ അടുത്തൊരു മോഡൽ, ഇതും സെയിം 60 രൂപയിൽ വരുന്നതാണ് കേട്ടോ. 60 രൂപയിൽ വരുന്നതാണ്. ദാ ഈ ഒരു മോഡല് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. രണ്ട് സൈഡായിട്ടും ഇടാം. ഒരു ഡിസൈൻ തന്നെയാണെന്ന് മാത്രം, പക്ഷെ രണ്ട് സൈഡും ഉണ്ട്. ഇത് കളറൊന്നും പെട്ടെന്ന് പോവില്ല കേട്ടോ. ഇത്ര വിലക്കുറവല്ലേ എന്ന് വിചാരിച്ചിട്ട് കളർ പോവില്ല. നമുക്കൊരു വർഷം ഒന്നര വർഷമൊക്കെ നല്ല സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്ന ഐറ്റംസ് തന്നെയാണ് കേട്ടോ. 60 രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. ഓരോന്നും നമ്മൾ എടുത്ത് ഈ ഒരു നെക്കിലിട്ട് കാണുമ്പോഴാണ് നമുക്ക് അതിന്റെ ഭംഗി വരുള്ളൂ. അപ്പോൾ വീഡിയോ ലെങ്ത് ആവുകയും ചെയ്യും. അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു, ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെടുത്ത ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല അടിപൊളി ലുക്കാണ്. ഇത് 250 രൂപ എന്തായാലും ഷോപ്പുകളിൽ 250 രൂപയെങ്കിലും കൊടുക്കണം. അത്ര ഭംഗിയുണ്ട്. നമുക്കിത് സ്റ്റോൺ വെച്ചിട്ട് വരുന്നതാണിത്. നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി ക്യൂട്ട് ലുക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തിട്ടുള്ള ഒരു മാലയാണ്. നല്ല കണ്ടോ, സ്റ്റോൺ ആണ് ഇതിൽ വരുന്നത്. സിമ്പിൾ ചെയിനിൽ ഇതുപോലെ സ്റ്റോൺ റൗണ്ടിൽ സ്റ്റോണൊക്കെ വന്നിട്ടുള്ള ഒരു മാല. ഓക്കെ, ഇതിന്റെ റേറ്റ് നമുക്കിത് 250-നൊക്കെ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിനിട്ടിരിക്കുന്നത് 200 രൂപയാണ്. നമുക്ക് ആ റേറ്റ് തന്നെ വരുന്നുണ്ട്. ഏകദേശം ആ റേറ്റ് തന്നെ, ഏകദേശം അല്ല അതേ റേറ്റ് തന്നെ നമുക്കിത് വാങ്ങാനും വരുന്നുണ്ട്. അപ്പോൾ 200 രൂപയാണ് ഞാനിപ്പോൾ ഇതിലിട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എനിക്കിത് അടുത്ത പർച്ചേസിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ റേറ്റ് കുറവിന് ഇടുന്നത്. ഓക്കെ, അടുത്തതും വളരെ നല്ല ഡിസൈൻ തന്നെയാണ്. കണ്ടോ, ഇതുപോലെ സ്റ്റാർ വരുന്ന മോഡൽ കണ്ടോ, ഇവിടെ ഇങ്ങനെ സ്റ്റാർ വരുന്ന മോഡൽ. ഇതിന്റെ ചെയിൻ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ചെയിനാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ചെയിനാണ്. നല്ല ഇടുമ്പോൾ തന്നെ ഇങ്ങനെ കുത്താത്തയും കോറാത്തയും നല്ല നല്ല സോഫ്റ്റ് ചെയിൻ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 220 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. 220. ഇതൊക്കെ നിങ്ങൾക്ക് 280 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റിയതാണ്. ഇതിന്റെ ഈ അറ്റൊക്കെ നോക്കിയാൽ അറിയാം കണ്ടോ, ഇതുപോലെ നല്ല കണ്ടോ ഇതിന്റെ ഈ ഒരു ഭാഗമൊക്കെ വന്നിട്ടുള്ളത് കണ്ടോ, നല്ല അടിപൊളി നല്ല പീസുകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്തത് വരുന്നത് ഈ ഒരു മോഡൽ. ഇതും നമ്മൾ നെക്കിലൊക്കെ ഇട്ടിട്ട് ഫോട്ടോ കാണിച്ചു തന്നിരുന്നു. ഇതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടെടുത്തതാണ്. നേരത്തെ അതേ ചെയിൻ തന്നെയാണ്. നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റ് ചെയിൻ കണ്ടില്ലേ? ഇതിന്റെ ഒരു ലോക്കറ്റ് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇതിങ്ങനെ ഹാങ് ചെയ്ത് ഇങ്ങനെ നീളത്തിൽ ഹാങ് ചെയ്ത് കിടക്കും, അതുപോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, ഇങ്ങനെയാണിത് ഡിസൈൻ വരുന്നത്.
ബ്ലാക്കും വൈറ്റും കൂടി മിക്സ് ആയിട്ട് ബട്ടർഫ്ലൈ. ഇതിന്റെ രണ്ട് പീസസ് ആണ് കേട്ടോ നമുക്കുള്ളത്. രണ്ട് പീസാണ് നമുക്കുള്ളത്. 220 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതൊക്കെ 280-ന് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റിയതാണ്. 220 രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ വേറൊരു മോഡൽ. ഇതൊക്കെ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു. പക്ഷെ നമ്മൾ എടുത്തു കൊണ്ട് വന്നപ്പോൾ അപ്പോൾ അവർക്ക് പിന്നെ അവർ പിന്നെ ചോദിച്ചു വന്നിട്ടൊന്നുമില്ല. ചിലപ്പോൾ വേറെ എവിടെന്നെങ്കിലും കിട്ടിയത് കൊണ്ടാവാം. ഇത് വേറൊരു മോഡൽ, വൈറ്റിൽ മാത്രം വരുന്നത് കണ്ടോ. ഇതിന്റെ അറ്റത്തൊരു സ്റ്റോണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വൈറ്റിൽ മാത്രം വരുന്നതാണ് കണ്ടോ. ഇത് 200 രൂപയ്ക്ക് കിട്ടും. അതൊക്കെ നിങ്ങൾക്ക് 280-ന് സെയിൽ ചെയ്യാം. 200 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചെയിൻ, നേരത്തെ അതേ ചെയിൻ തന്നെ. നിങ്ങൾ അത് നമുക്ക് പിടിച്ച് നോക്കുമ്പോഴാണ് ആ ചെയിനിന്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുക. കണ്ടില്ലേ? 200 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ്. കണ്ടോ, ഈ ഒരു ലോക്കറ്റൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അടിപൊളി ക്യൂട്ടായിട്ടുണ്ട്. 200 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിനാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. ഇത് ഇവിടെ നല്ല സോഫ്റ്റ് ആണ്, നല്ല മിനുസുള്ള നല്ല ഇനാമൽ പോലൊരു സംഭവമാണിത്. ഇതൊക്കെ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇതൊന്നും കളർ പോവേ ഇല്ല. നിങ്ങൾക്ക് ഒരു വർഷം ഒന്നര വർഷമൊക്കെ നല്ല സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. കണ്ടില്ലേ, 170 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് ഈ ഐറ്റംസ് എവിടെ നിന്നും കിട്ടില്ല. നമ്മൾ ഷുവറായിട്ട് പറയാം, 170 രൂപയ്ക്കൊന്നും നിങ്ങൾക്ക് ഇത് എവിടെ നിന്നും കിട്ടില്ല. 200-ന് മുകളിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റംസ് നിങ്ങൾക്ക് ഷോപ്പുകളിൽ നിന്നായാലും എവിടെ നിന്നും നിങ്ങൾക്ക് കിട്ടുള്ളൂ. 200-ന് മുകളിലേക്ക് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അത് 100% ഉറപ്പാണ്. അത്രയും ഉറപ്പ് പറഞ്ഞിട്ടാണ് നമ്മളിത് തരുന്നത്. പിന്നെ വരുന്ന മാല എന്ന് പറയുന്നത് ഇതും നല്ല അടിപൊളി നല്ല ഭംഗിയുണ്ട്. ഇതിൽ റേറ്റ് നമുക്ക് കോംപ്രമൈസ് ചെയ്യാനേ പറ്റില്ല. അത്ര ഇതിലൊരു 300 രൂപ എന്തായാലും നമുക്ക് ഇതിൽ വാങ്ങാവുന്നതേ ഉള്ളൂ. കാരണം ഫുൾ സ്റ്റോൺ ആണിത്. ഇതിൽ കണ്ടില്ലേ, ഈ ലോക്കറ്റ് ഫുൾ സ്റ്റോൺ ആണ്. കണ്ടോ, ഈ ലോക്കറ്റിൽ ബട്ടർഫ്ലൈ ഫുൾ സ്റ്റോൺ, ഇവിടെ വലിയൊരു സ്റ്റോൺ. ഇതിൽ നമുക്ക് എത്രയായാലും നമുക്ക് 300-ൽ കുറയാണ്ട്. ഈ ടൈപ്പ് മാല ഞാൻ വേറൊരു ഇതിൽ കണ്ടത്, വേറൊരു പേജിൽ കണ്ടത് 390 രൂപ എന്താണ് ഞാനിത് കണ്ടത്. ഞാനിത് കൊടുക്കുന്ന റേറ്റ് 230 രൂപയ്ക്കാണ്. 230 രൂപ നിങ്ങൾക്ക് അത്രയും എലഗൻ്റ് ആയിട്ട് നല്ല എന്താ പറയുക, നല്ല ഭംഗിയിൽ ക്യൂട്ടായിട്ട് ഒരു 3 ബട്ടർഫ്ലൈ ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടത്. 230 രൂപയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് ഇത് എവിടെ നിന്നും കിട്ടില്ല. ഞാൻ ഗ്യാരണ്ടി പറയാം. ഞാൻ കണ്ട പേജുകളിലൊന്നും ഈ റേറ്റിനല്ല ഈ മാലകളൊന്നും കൊടുക്കുന്നത്. നമ്മുടെ വളകളും മാലകളൊന്നും ഈ റേറ്റിനല്ല ഞാൻ കണ്ട പേജുകളിലൊന്നും കൊടുക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണേ. 230 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് ഒരിക്കലും എവിടെ നിന്നും കിട്ടില്ല. നമുക്ക് സ്ഥിരം ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ഗോൾഡും സിൽവറും മിക്സ് ആയിട്ട് വന്നിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മാലയാണിത്. കണ്ടില്ലേ, ഗോൾഡും സിൽവറും മിക്സ് ആയിട്ട് വന്നിട്ടുള്ളത്. വെറും 75 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 75 രൂപ കേട്ടോ. ഇത് മറ്റ് ഷോപ്പുകളിലും കാര്യങ്ങളിലൊക്കെ 90, 100 ആ ഒരു റേറ്റിലാണ്. ഇതിൻ്റെ വലിയ മാലയ്ക്ക്, വീതിയുള്ള മാലയ്ക്ക് സ്നേക്ക് ചെയിനിന് 180-ഉം 200-ഒക്കെ കൊടുക്കണം. പക്ഷേ ഇത് നമ്മൾ കൊടുക്കുന്നത് ഇത് ഈ ഒരു നമ്മൾ ആ സ്നേക്ക് ചെയിനിന് തന്നെ 85 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഒരു മാലയ്ക്ക് 75 രൂപ നമ്മൾ ഓഫറിൽ ഇത് 85-ന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇത് ഓഫറിൽ ഇട്ടത് കൊണ്ടാണ് ഈ ഒരു 75 എന്നുള്ള ഒരു റേറ്റിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് 100 രൂപയ്ക്കും 120 രൂപയ്ക്കും ഈസി ആയിട്ട് സെയിൽ ചെയ്യാം. നല്ല ഷുവറായിട്ട് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
കളർ പോകില്ല എന്ന് തന്നെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. നേരത്തെ കാണിച്ചത് ഗോൾഡും സിൽവറും മിക്സഡ് ആയിരുന്നെങ്കിൽ ഇത് റോസ് ഗോൾഡ് മാത്രമായിട്ട് വരുന്നതാണ്. കണ്ടോ, റോസ് ഗോൾഡിൽ മാത്രമായിട്ടാണ് ഇത് വരുന്നത്. അങ്ങനെ ഈ രണ്ടെണ്ണേ ഉള്ളൂ. 75 രൂപ കേട്ടോ. ഒരു പീസ് 75 രൂപയാണ് റേറ്റ് വരുന്നത്. അതായത് ഒരു മാല 75 രൂപ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മാലകളുടെ കളക്ഷൻസ് നമ്മുടേത് അത്ര തന്നെ ഉള്ളൂ. ഇനി നമുക്ക് വരുന്നത് ബ്രേസ്ലെറ്റ് എന്ന് പറയാൻ പറ്റില്ല, കാരണം കുറേ ഇല്ല, ആകെ 2 പീസേ ഉള്ളൂ നമ്മുടെ അടുത്ത്. ഇത് ഞാൻ തുറന്ന് കാണിക്കണ്ടല്ലോ. ഇതൊരു ഫ്ലവർ ടൈപ്പിലുള്ളതാണ്, 5 പെറ്റലിൻ്റെ ഫ്ലവർ ടൈപ്പിലുള്ളതാണ് ഇത്. പിന്നെ ഇത് വരുന്നത് ഹാർട്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇതേപോലെ ബ്ലാക്ക് ആണ്. ഇത് ഡബിൾ പെൻഡൻ്റ് ആണ്. നമുക്ക് ഇപ്പം ഈ 2 പീസസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പം നമുക്കിത് കിട്ടാറില്ല. ലാസ്റ്റ് 2 പീസാണ്. 85 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. 85 രൂപ. ഓക്കെ, ഇതിൽ കുറയില്ല. ഇതൊക്കെ ഹോൾസെയിൽ പ്രൈസ് ആണിത്. 85 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് ബ്ലാക്ക് ഉണ്ട്. ഇത് ഒറ്റ ഷെയ്ഡ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഇല്ല. ഇത് രണ്ട് സൈഡും യൂസ് ചെയ്യാം. രണ്ടിനും 85 രൂപ തന്നെയാണ് കേട്ടോ. ഒരെണ്ണം 85 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ബ്രേസ്ലെറ്റ് നമുക്ക് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ആംഗ്ലെറ്റ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഗോൾഡൻ കളറിലുള്ള ആംഗ്ലെറ്റ് ആണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തന്നെ ഗോൾഡൻ കളറിലുള്ള ആംഗ്ലെറ്റ്. ഇത് ഏകദേശം 10.25 വരെയാണ് സൈസ് വരുന്നത്. നമ്മൾ കൊടുത്തിരുന്നത് 200-ന് 220-നാണ്. പിന്നെ ഞാനത് നമ്മൾ റോസ് ഗോൾഡിൽ ഇത് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം ഞാനത് 180 രൂപയ്ക്കാക്കി. പിന്നെ നമ്മളത് ഇപ്പം നമ്മൾ കൊടുക്കുന്നത് ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ്. ഒരൊറ്റ പീസേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ, അതായത് ഒറ്റ ജോഡിയുള്ളൂ. ഇത് രണ്ട് രണ്ട് കവറിലായിട്ടാണ് വരിക. 150 രൂപയാണ് കേട്ടോ ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു ഓവൽ ഷേപ്പിൽ ബീഡ് വന്നിട്ടുള്ളതാണ്. 10.25 10.75 ആണെന്ന് തോന്നുന്നുണ്ട് സൈസ് വരുന്നത്. ഇതിലിതാ ഇവിടം വരെ നമുക്ക് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് അഡ്ജസ്റ്റബിൾ ആണ്, കണ്ടില്ലേ. അപ്പോൾ ഒരുവിധം കാലിന് 10.25 10.75 8.25 മുതലാണ് നമ്മുടെ ഈ ഒരു അഡ്ജസ്റ്റ് ചെയ്യണത് തുടങ്ങണത്. ഓക്കെ, അപ്പോൾ ഈ ഒരു എന്താണ് ഈ ഒരു പാദസരം ഈ റോസ് ഗോൾഡിൻ്റെതൊക്കെ ഇങ്ങനെ തന്നെ വരിക, അഡ്ജസ്റ്റബിൾ മോഡിലാണ് വരിക. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് ഈ ഒരു പാദസരം 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഡെയിലി യൂസ് ചെയ്യാം. കണ്ടോ, സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഈ രണ്ടെണ്ണം ഒരുമിച്ചാണ് കൊടുക്കുക, കാരണം പാദസരമാണല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപ. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗോൾഡ് പാദസരം 150 രൂപ. അല്ലാത്ത പാദസരങ്ങൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റംസ്, റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന വേറൊരു ഡിസൈനാണ് കേട്ടോ. ഇത് നമ്മൾ ഓണം കളക്ഷൻസിൽ താമരമാലയുടെ ഒപ്പം എടുത്തതാണ്. ഇതിൻ്റെ 1-2 ഓർഡറുകൾ നമുക്കൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഇത് ഒരു പീസും കൂടി ഉള്ളൂ. അപ്പോൾ ഞാൻ അതും എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ കണ്ടില്ലേ, ഇത് നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. ക്വാളിറ്റി കുറഞ്ഞതൊന്നുമല്ല. നമുക്ക് അത്യാവശ്യം ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാം. പെട്ടെന്നൊന്നും അങ്ങനെ കളർ പോവില്ല. ഇത് നമ്മൾ ഡെയിലി യൂസ് അല്ലല്ലോ, അത് കാരണം കൊണ്ട് പെട്ടെന്നൊന്നും കളർ പോവില്ല. ഇതൊക്കെ നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിലൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് 250 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്കിത് 300 രൂപയ്ക്കും 350-നൊക്കെ സെയിൽ ചെയ്യാം. ഷോപ്പുകളിൽ ആ റേറ്റ് ഉണ്ട്. ഇതിൻ്റെ വരുന്നത് രണ്ട് കമ്മലും ഇതിന് വരുന്നുണ്ട്. ഇത് ഞാൻ നെക്കിലിട്ട് കാണിച്ചു തരാം.
ഇതാ ഇത് നെക്കിൽ ഇടുമ്പോഴാണ് അതിന്റെ ആ ഒരു ഭംഗി വരുന്നത്. കണ്ടില്ലേ? നല്ല നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല എലഗന്റ് ആയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ലുക്കിലുള്ളൊരു മാല തന്നെയാണ് ഇത്. നല്ല ഭംഗിയുണ്ട്. 250 രൂപയ്ക്ക് കൊടുത്ത് നിങ്ങൾക്ക് വാങ്ങുമ്പോൾ ഒരിക്കലും നഷ്ടം വരില്ല. ഈ സാധനം നിങ്ങൾക്ക് ഒരു 300 350 രൂപയുടെ ഉള്ളിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. സെയിൽ ചെയ്യുന്നവർക്കാണെങ്കിൽ, യൂസ് ചെയ്യുകയാണെങ്കിൽ 250 രൂപയ്ക്ക് ഇത് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. കാരണം അത്ര ഭംഗിയുണ്ട്. ഇവിടെ ഒരു റൂബി സ്റ്റോൺ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ കുങ്കുരുമൊക്കെ വെച്ചിട്ട് ഇതേ കമ്മലിനും റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്, കുങ്കുരു വന്നിട്ടുണ്ട്. അത്ര നല്ല ഭംഗിയുള്ള എലഗന്റ് ലുക്കാണ് കേട്ടത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന്റെ കമ്മലിന്റെ വാഷ് ഞാനിട്ട് വെച്ചിട്ടില്ല, അതുകൊണ്ടാണത് ഇളകിച്ചാടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു മാലയും കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ അടുത്തത് വന്നിട്ടുള്ളത് ഈ ഒരു മോഡലാണ്. ഇതിങ്ങനെ ഒരു സ്ക്വയർ ടൈപ്പിൽ. ഇതും റേറ്റ് വളരെ കുറവാണ്, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കുറവാണ് ഇതിന്റെ റേറ്റ്. ഓക്കെ, കണ്ടില്ലേ? ഇതിന്റെ ചെയിൻ വരുന്നത് ഈ ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന് ഇതാ കമ്മലും ഇവിടെ നടുവിലൊരു ഗ്രീൻ സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഗ്രീൻ സ്റ്റോൺ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ് കേട്ടോ. 170 രൂപ, 180 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക്, സോറി 180 ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിരുന്നതെന്ന് തോന്നുന്നു. 170 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇത് നിങ്ങൾക്ക് 250-ന് ഒരു തുല്യാണ്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ, 200 250 രൂപയ്ക്ക് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. നിങ്ങൾക്കിത് ഇനി ഒരുപാട് ഐറ്റംസിന്റെ കൂടെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിപ്പോൾ 170-ന് ഈ ഒരു മാല നിങ്ങൾക്ക് എന്തായാലും എവിടെ നിന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം അത്രയ്ക്ക് റേറ്റ് ഉണ്ട് ഇതിനൊക്കെ ഓരോ പേജുകളിൽ. ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇത് നമുക്കിങ്ങനെ ആറ് പിടിയിലോ എന്താണ് വരുന്നത് കണ്ടില്ലേ? ആറ് പിടിയല്ല, കുറച്ചും കൂടി ഇറങ്ങി നിൽക്കും. ആറ് പിടിയല്ല, ഇത് ഏകദേശം 8 പിടിയോളം വരുന്നുണ്ട്. കണ്ടില്ലേ? നമുക്ക് അത്യാവശ്യം സാരിയുടെ കൂടെയും പട്ടുപാവാടയുടെ കൂടെ ഒക്കെ നമുക്കിടാം. പക്ഷേ ഇതിലാണെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് ഇതിൽ ചെയിൻ വെച്ച് ബാക്ക് ത്രെഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. പക്ഷേ ഇതിൽ നമുക്ക് ബാക്ക് ത്രെഡ് വരുന്നുണ്ട്. ഇതിൽ ബാക്ക് ത്രെഡ് വരുന്നുണ്ട്. കണ്ടില്ലേ? ഈ ഒരു ഐറ്റത്തിൽ ബാക്ക് ത്രെഡ് വരുന്നുണ്ട്. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്ക് ത്രെഡ് വെച്ചിടാം. ഇതും കണ്ടോ, ഇത് ബാക്ക് ത്രെഡ് ഇടുന്നിടത്ത് വെച്ച് നോക്കുമ്പോൾ ഇത് രണ്ടും സെയിം ഇറക്കം തന്നെയാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഡിസൈൻസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.